ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണം കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും. പരിശോധന വിവിധ സംസ്ഥാനങ്ങളിലെ അൽഫല ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ച്. അന്വേഷിക്കുന്നത് അൽഫല യൂണിവേഴ്സിറ്റിയുടെ മാതൃസ്ഥാപനമായ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റുമായുള്ള ബന്ധം. കേരളത്തിൽ തിരുവനന്തപുരത്തും പാലക്കാടും കാസർഗോഡും അൽഫല ട്രസ്റ്റുകൾ. അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസി. ജനം ബ്രേക്കിംഗ്.
ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചാണ് ഡൽഹി സ്ഫോടനം ആസൂത്രണം ചെയ്യപ്പെട്ടതെന്ന് വ്യക്തമായി കഴിഞ്ഞു. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച വൈറ്റ് കോളർ ഭീകരരെ വളർത്തിയെടുത്തതും അൽഫലയിൽ തന്നെ. യൂണിവേഴ്സിറ്റിയുടെ മാതൃകാ സ്ഥാപനമായ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. സമാനമായ പേരും പ്രവർത്തന രീതിയുമുള്ള അൽഫല ട്രസ്റ്റുകളെക്കുറിച്ചാണ് കേന്ദ്ര ഇന്റലിജൻസ് പരിശോധന നടത്തുന്നത്. കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റുകളുണ്ട്. സംസ്ഥാനത്ത് തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് അൽഫല ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. ഈ ട്രസ്റ്റുകളുടെ പ്രവർത്തന രീതികൾ ഫരീദാബാദിലെ സ്ഥാപനത്തിന് സമാനമാണെന്നാണ് അന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തൽ. അൽഫല ട്രസ്റ്റുമായി ബന്ധമുള്ള നിരവധി മദ്രസകളും സ്കൂളുകളും വിവിധ സംസ്ഥാനങ്ങളിലുണ്ടെന്നും അന്വേഷണ ഏജൻസിയുടെ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥാപനങ്ങൾക്ക് ഫരീദാബാദിലെ വിവാദ ട്രസ്റ്റുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധമുണ്ടോ എന്നാണ് അന്വേഷിക്കപ്പെടുന്നത്. സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ, അംഗങ്ങൾ, പ്രവർത്തന രീതികൾ, സാമ്പത്തിക ഉറവിടം എന്നിവയെല്ലാം പരിശോധിക്കപ്പെടും. ജനം, തിരുവനന്തപുരം.